നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചാർട്ടേഡ് വിമാനങ്ങളിൽ മാത്രമല്ല, ഇനി വന്ദേ ഭാരത് മിഷനിലൂടെ നാട്ടിലേക്ക് വരുന്നവർക്കും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ഇതോടെ വിദേശത്ത് നിന്ന് വരുന്ന എല്ലാ വിമാനങ്ങളിൽ വരുന്നവർക്കും കോവിഡ് പരിശോധന നിർബന്ധമാക്കുകയാണ്. വേഗത്തിൽ കോവിഡ് പരിശോധന നടത്താൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഒരു വിമാനത്തിൽ കോവിഡ് ഉള്ളവരും ഇല്ലാത്തവരും ഒന്നിച്ചു വരുമ്പോഴുള്ള രോഗവ്യാപന സാധ്യത ഒഴിവാക്കാൻ ഇതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് വിലയിരുത്തിയാണ് സംസ്ഥാന സർക്കാർ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രവാസ ലോകത്ത് നിന്ന് വലിയ പ്രതിഷേധമുയരാൻ സാധ്യത ഏറെയുണ്ട്. നേരത്തെ ചാർട്ടേഡ് വിമാനങ്ങളിൽ വരുന്നവർക്ക് മാത്രമേ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരുന്നുള്ളൂ. എന്നാൽ ദാ എംബസികൾ ഇടപെട്ട് വേഗത്തിൽ പരിശോധന ഉറപ്പാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നേരത്തെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കത്തിന് ഇതുവരെ കേന്ദ്രം മറുപടിയും നൽകിയിട്ടില്ല. മറ്റ് നിർദ്ദേശങ്ങളൊന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നോ മറുപടി നൽകിയിട്ടുമില്ല. അങ്ങനെ പല പ്രധാന പ്രവാസി സംഘടനകളും ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. പല വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ R T P C R ടെസ്റ്റുകൾ നടക്കുന്നുമില്ല. മാത്രമല്ല, ടെസ്റ്റുകൾ നടക്കുന്ന ഇടങ്ങളിൽ ഓരോ ടെസ്റ്റിനും ഏതാണ്ട് എണ്ണായിരം രൂപ മുതൽ മുകളിലേക്കാണ് ചാർജ് ഈടാക്കി വരുന്നത്. ജോലി നഷ്ടപ്പെട്ടും മറ്റും തിരികെ വരുന്ന സാധാരണക്കാരായ Pravasi Malayali കൾക്ക് ഈ ചിലവ് താങ്ങാനാകുന്നതല്ലെന്നും ഈ തീരുമാനം പിൻവലിക്കണമെന്നും പ്രവാസി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് തൽക്കാലം റാപ്പിഡ് ടെസ്റ്റുകളുടെ ഫലം അടിസ്ഥാനപ്പെടുത്തിയുള്ള സർട്ടിഫിക്കറ്റ് മതിയെന്നാണ് സംസ്ഥാനം ബദൽ നിർദ്ദേശമായി മുന്നോട്ട് വയ്ക്കുന്നത്. ട്രൂനാറ്റ് പരിശോധന എന്ന ദ്രുത പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സർട്ടിഫിക്കറ്റ് മതിയെന്നാണ് സംസ്ഥാനത്തിന്റെ നിർദ്ദേശം. ടി ബി രോഗം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഈ പരിശോധനയ്ക്ക് പൊതുവെ ചെലവ് കുറവാണ്, പെട്ടെന്ന് ഫലം ലഭിക്കുകയും ചെയ്യും. എന്തായാലും പരിശോധനാ ഫലം നിർബന്ധമാണെന്ന നിലപാടിലുറച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് നീങ്ങുമ്പോൾ പ്രതിപക്ഷം സമരത്തിനൊരുങ്ങുകയാണ്. പത്തൊൻപതാം തീയതി രാവിലെ മുതൽ വൈകിട്ട് വരെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവാസ സമരം നടത്തുമെന്നാണ് വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.